വളരെയധികം മനസ്സിനെ ആകുലപ്പെടുത്തുന്നൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് വാർത്താ വിതരണ സോഴ്സുകളിൽ നിന്ന്, എല്ലായിടത്തു നിന്നും. കോവിഡിൻ്റെ ദുരിതം തീർന്നിട്ടില്ല. അതനുഭവിക്കാത്ത രാജ്യങ്ങളില്ല, രാജ്യക്കാരില്ല. ഇപ്പോൾ കോവിഡിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് ശക്തിയുള്ള അതിഭീകരമായിട്ടുള്ളൊരു മാരക വൈറസ് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും അതിവിടെ കാട്ടിക്കൂട്ടുക എന്നൊന്നും അറിയില്ല. കോവിഡിനേക്കാൾ അതിഭീകരമായിരിക്കുന്ന ഈ പക്ഷിപ്പനി ലോകത്തിലുള്ള അമ്പത് കോടി ജനങ്ങളെ ഇല്ലാതാക്കുന്നൊക്കെയും പറയുന്നുണ്ട്. അറിയില്ല. കൊറോണ, കോവിഡ്, കൊറോണ വൈറസ് ഡിസീസാണ് കോവിഡ്. അതിൻ്റെ സംഹാര താണ്ഡവം അത് മുഴുവനായിട്ട് തീർന്നിട്ടില്ല. ഇന്നും അതിൻ്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീതിയോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങൾ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. ആഹാരം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ഉള്ള അരി, എൻ്റെ കാര്യമാണ് പറയുന്നത്, ഉള്ള അരി ഉപ്പിട്ട് അച്ചാറുണ്ടായിരുന്നത് മാത്രം കഴിച്ചു. പുറത്തൊരു സാധനം വാങ്ങിക്കാൻ പോകാൻ പറ്റില്ല. ആ പീക്ക് അവസ്ഥയിൽ ട്രിപ്പിൾ ലോക്ക്ഡൗൺ വന്ന സമയത്ത് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാനുള്ള അവകാശം ഇവിടുത്തെ നായ്ക്കൾക്കും പൂച്ചകൾക്കും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. മനുഷ്യന്മാർക്കുണ്ടായിരുന്നില്ല. എല്ലാം കെട്ടിപ്പൂട്ടി. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന വാർത്ത, ആ വാർത്ത ശരിയാകരുത്, ആ വാർത്ത തെറ്റായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം, ഞാനടക്കം. വീണ്ടും ലോകത്തെ മുഴുവൻ ഗ്രസിക്കാനൊരു മഹാമാരി പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. കോവിഡിനേക്കാൾ നൂറ്റിയമ്പതും ഇരുന്നൂറ് ഇരട്ടി ശക്തിയുള്ള, മാരകശേഷിയുള്ള, പ്രകര പ്രകര പ്രകരത്തിനുള്ള ശേഷിയുള്ള ഒരു വൈറസ്. അമേരിക്കൻ വിദഗ്ധനാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എല്ലാ വാർത്താ വിതരണ സോഴ്സുകളും ഇത് വിശദീകരിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ രോഗം ഭയാനകമായ വേഗതയിൽ പടർന്നു പിടിക്കും. രോഗം ബാധിച്ചാൽ അതിൽ ഭൂരിഭാഗം പേരും മരണത്തിന് കീഴ്പ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷിപ്പനി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വകഭേദമാണിത്.
H five N one അതേക്കുറിച്ച് നടത്തിയൊരു പഠനത്തിനാണ് ഇപ്പോൾ ഈ ആശങ്ക, ഈ സംഭവം പുറത്തു വന്നിട്ടുള്ളത്. അമേരിക്കയിലാണത് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ വകഭേദം കൊറോണ വൈറസ് ഡിസീസ് കോവിഡിനേക്കാൾ അനേക മടങ്ങ് ശക്തിയുള്ളതാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ രോഗത്തിൻ്റെ ഭീഷണി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, അതിനെങ്ങനെ പ്രതിരോധിക്കാം എന്നിത്യാദി കാര്യങ്ങൾ സസൂക്ഷ്മം അവർ നിരീക്ഷിച്ച് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യുണൈറ്റഡ് കിങ്ഡം ആസ്ഥാനമായിട്ടുള്ള ഒരു ടാബ്ലോയിഡ് ഡെയിലി മെയിലിൻ്റെ അവരുടെ റിപ്പോർട്ട് പ്രകാരം ഈ പർട്ടിക്കുലർ വൈറസ്, ഈ വരാൻ പോകുന്ന ഈ വൈറസ് ലോകമെമ്പാടുമുള്ള മഹാമാരിക്ക് അതിന് അടിസ്ഥാന കാരണമായേക്കാവുന്ന അതിനിർണായകമായിട്ടൊരു അവസ്ഥയിലേക്ക് പരിധി വിടുകയാണെന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാർ, ആരോഗ്യ കേന്ദ്രങ്ങൾ, അവരെല്ലാവരും, ഭരണ നേതാക്കൾ, അവരെല്ലാവരും, എല്ലാ സർക്കാരുകളും വലിയ രൂപത്തിൽ അലർട്ടഡായിരിക്കണം, സ്വയം മൊബിലൈസ് ചെയ്യേണ്ടതുണ്ട്. പിറ്റ്സ്ബർഗിലെ ബേർഡ് ഫ്ലൂ ഗവേഷകനായിട്ടുള്ള, പക്ഷിപ്പനി ഗവേഷകനായിട്ടുള്ള ഡോക്ടർ സുരേഷ് കുച്ചിപ്പുടിയാണ് ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പശുക്കളിൽ കണ്ടെത്തിയിട്ടുണ്ട്, അതുപോലെ പൂച്ചകളിലും കണ്ടെത്തിയിട്ടുള്ള വൈറസ്, ഈ വൈറസ് ആദ്യം അവിടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ വകഭേദം വളരെ പെട്ടെന്നാണ് മനുഷ്യരിലേക്ക് വ്യാപിച്ചത്. അതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് ഇപ്പം ഈ മുന്നറിയിപ്പ് എല്ലാവർക്കും നൽകാനുള്ള കാരണം. അതാണ് വൈറസ് മനുഷ്യരിലേക്ക് പകരുന്നത് സംബന്ധിച്ച് അതിഭീതിതമായിട്ടുള്ള ചില വേവലാതികൾ ഉത്ഭൂതമാക്കുന്ന ഒരു കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ മാത്രം ആറ് സംസ്ഥാനങ്ങളിലായിട്ട് പന്ത്രണ്ട് പശുക്കൾ, മൂന്ന് പൂച്ചകൾ വൈറസ് ബാധ അവർക്ക് സ്ഥിരീകരിച്ചിരുന്നു. ഈ പർട്ടിക്കുലർ വൈറസിൻ്റെ ബാധ സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഈ ഡയറി ഫാം, പശുക്കളായിട്ട് ബന്ധപ്പെട്ടുള്ള ഡയറി ഫാം തൊഴിലാളിക്ക് ഇതേ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. അതാണ് ഡെയിലി മെയിലിൽ പറയുന്നത്.
ഏതായാലും ഇപ്പോൾ നമ്മുടെ ഈ ലോകത്തിൽ, ഭൂമിയിൽ ഈ വൈറസിൻ്റെ സാന്നിധ്യമുണ്ട്. ഇത് പരിപൂർണമായിട്ടും എവിടെയൊക്കെയും ബാധിച്ചിട്ടുണ്ടെന്ന് പരിപൂർണമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. എന്നാൽ കോവിഡ് പകർന്ന പോലെ അത്രയും വേഗത്തിൽ മനുഷ്യരിലേക്ക് പകരുന്ന സാഹചര്യമുണ്ടോ? അതും ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ H five N one പുതിയ വകഭേദം ബാധിച്ച മുപ്പത് ശതമാനം രോഗികളും ബാധിച്ചവർ അതിൽ മുപ്പത് ശതമാനവും മരിക്കുകയാണ് ഉണ്ടായത്. ഈ ബേഡ്സ് ഫ്ലൂ ബേഡ്സ് ഫ്ലൂ അതായത് പക്ഷിപ്പനി വൈറസ്, അതിൻ്റെ കൂട്ടമായിട്ടുള്ള ഏവിയൻ ഇൻഫ്ലുവൻസ, അതിൻ്റെ വകഭേദമാണ് എച്ച് ഫൈവ് എൻ വൺ. ഇത് പ്രധാനമായിട്ട് ബാധിക്കുന്ന മനുഷ്യരെയോ അല്ലെങ്കിൽ മൃഗങ്ങളെയല്ല, പക്ഷികളെയാണ്. എങ്കിലും മറ്റുള്ള മൃഗങ്ങളെയും ഒപ്പം മനുഷ്യരെയും ഇത് ബാധിച്ചേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രതിരോധിക്കാമെന്നറിയാതെ ഇപ്പോൾ നട്ടം തിരിയുകയാണ് ശാസ്ത്രജ്ഞന്മാർ. പക്ഷികളല്ലാത്തവയിൽ ഈ രോഗം കൂടുതൽ ശക്തമായിട്ട് പ്രതികരിക്കും, അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇതിലൊരു പ്രധാന വസ്തുത, പലപ്പോഴും ഇവിടെ കോവിഡ് വന്നു പോയ ആളുകൾക്ക് വന്നോ എന്ന് പോലും അറിയില്ല. അങ്ങനെയും ചിലർക്ക് കോവിഡ് വന്നു പോയിട്ടുണ്ട്, ചിലർക്കത് മരണത്തിന് കാരണമായിട്ടുണ്ട്. ഇവിടെയും അതുപോലെ ഈ ഒരു വൈറസ് യാതൊരു ലക്ഷണങ്ങളും കാണിക്കാതെയാണ് ഉള്ളിൽ പടരുക. അവസാനം സ്ഥിതിഗതികൾ അതീവ ദുർഘടമാകുമ്പോഴാവും ഇന്നതാണ് കാരണമെന്ന് കണ്ടെത്താൻ കഴിയും. അപ്പോഴേക്കും പരി കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിട്ടുണ്ടാകും. ഇത് വളരെ കാലങ്ങൾക്ക് മുൻപ്, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ചൈനയിലാണ് ഈ വൈറസ്, ഈ ഈ പ്രത്യേക പറയുന്ന പ്രത്യേക virus H five N one എന്ന വൈറസ് അതിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. അന്ന് അവിടെ ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കുകയും ഒരുപാട് പേരുടെ പടർന്നു പിടിച്ചതിൽ ഒരുപാട് പേരുടെ ജീവൻ അന്ന് കവർന്നെടുക്കുകയും ചെയ്തു. ഇന്നത്തെ സാഹചര്യത്തിൽ ലോകം ഏറ്റവും കൂടുതൽ ഭീതിയോടുകൂടി കാണുന്ന ഒരു വൈറസാണ് ഈ എച്ച് ഫൈവ് എൻ വൺ. അതിനെ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഒരു രൂപത്തിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഇത്തരം വൈറൽ ഡിസീസിൻ്റെ ശാസ്ത്രജ്ഞന്മാർ.
ഈ വൈറസ് കോവിഡ് വൈറസിൻ്റെ പോലെ പിടികിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് അത് ബാധിക്കുന്നവരിൽ അമ്പത്തിരണ്ട് ശതമാനം പേരും പിന്നെ തിരിച്ചു വരവുണ്ടാവില്ല ജീവിതത്തിലേക്ക്. രോഗം ബാധിച്ച പക്ഷികളെയും മൃഗങ്ങളെയും പിന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പിന്നെയുള്ള ഒരേ ഒരു പ്രതിരോധ മാർഗം. ഈ പറഞ്ഞ വാർത്തയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാ വൈറസുകളും ഇവിടെ ഉണ്ട്. ഏതെങ്കിലും ചൊവ്വാഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ പ്ലൂട്ടോയിൽ നിന്നോ ഒന്നും കയറി വന്നതല്ല ഈ വൈറസുകൾ, ഇവിടെയുണ്ട്. അത് അടങ്ങി ഒതുങ്ങി കഴിയുന്നു. പക്ഷേ നമ്മുടെ ഭൂമിയുടെ മാറ്റങ്ങൾ, ആശാസ്യമല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ, ഭൂമിയുടെ പല രൂപത്തിലുള്ള സന്തുലിത സന്തുലിതമായിട്ടുള്ള അവസ്ഥ കാത്തു സൂക്ഷിക്കേണ്ടുന്ന രീതിയിലുള്ള ചില സങ്കേതങ്ങളുടെ നാശം. ഉദാഹരണത്തിന് ആമസോൺ വനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കത്തുന്നത്, കത്തിക്കുന്നത്, ജലം അതിൻ്റെ മലിനീകരണം, അവൻ ആകാശ മലിനീകരണം, സ്പേസിൻ്റെ മലിനീകരണം. മനുഷ്യരാണ് ഉറങ്ങിക്കിടക്കുന്ന ഈ വൈറസുകളെ മാടി വിളിക്കുന്നത് എന്ന് സാരം. ഇനിയും ഒരു കാലഘട്ടത്തിൽ മനുഷ്യരിവിടെ ഉണ്ടാകും, അത് തങ്ങളുടെ മക്കളായിരിക്കും. അതിനുശേഷം ഇവിടെ മനുഷ്യരുണ്ടാവും, അത് തങ്ങളുടെ മക്കളുടെ മക്കളായിരിക്കും. ആരെങ്കിലുമൊക്കെയോ അല്ല, നമ്മളുടെ മക്കളാണ്. അവരോടുള്ള പ്രതിബദ്ധത, അവരോടുള്ള സ്നേഹം, പ്രതിബദ്ധതയ്ക്ക് മേലെയുള്ള സ്നേഹം, ഒരു കരുണ, അത് കാത്തു സൂക്ഷിക്കാൻ ഇന്നുള്ള ആളുകൾ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ദുഃഖിക്കേണ്ടി വരില്ല. കാരണം എന്താ? അടുത്ത തലമുറ ഉണ്ടാകാൻ പോകുന്നില്ല. കണ്ണു കാണാത്തവരും ജനിക്കുമ്പോൾ തന്നെ കൈകളില്ലാത്തവരും കേൾക്കാൻ കഴിയ അംഗപ്രത്യംഗങ്ങൾ വീഴ്ച വന്നിട്ടുള്ള ഇതൊരു യന്ത്രമാണ് നമ്മളുടേത്. ആ യന്ത്രത്തിൻ്റെ പിറവിക്ക് ഒരു സ്ത്രീയും പുരുഷനും മാത്രം പോരാ. ഈ ലോകത്തിൻ്റെ ക്രമം അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറി മാറാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. പഞ്ചഭൂതങ്ങളെല്ലാത്തിനും നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. ആരാധിക്കേണ്ട, ആദരിക്കണം. ഞാൻ കഴിഞ്ഞു കൂടുന്ന സ്ഥലത്ത് ഈ വെള്ളം തുറന്നു വിട്ട് വെള്ളം വരുന്നുണ്ട്. ഈ വെള്ളം വരുന്ന സമയത്ത് അവിടെയുള്ള ഒരു ഭാഗത്തുള്ള തൊട്ടപ്പുറത്തപ്പുറത്ത് മാറിയിട്ടുള്ളൊരു സ്ത്രീ ആവശ്യത്തിനുള്ള വെള്ളം അവരുടെ ടാങ്കിൽ സ്വീകരിച്ചതിന് ശേഷം, സംഭരിച്ചതിന് ശേഷം ബാക്കിയുള്ള അവർ പറമ്പിലേക്ക് വിടുകയാണ്.
ഒരിക്കൽ അവർ എൻ്റെ അടുത്ത് കുറച്ച് പൈസ കടം ചോദിച്ചു വന്നു. അന്ന് അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ആ വീട്ടിലുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ. അവരോട് ഞാനൊരു ക്ലാസ് തന്നെ നടത്തി. നിങ്ങൾ ഈ കാണിക്കുന്ന വെള്ളം ഇങ്ങനെ പറമ്പിലേക്ക് ഒഴുക്കി വിടുന്നുണ്ടല്ലോ, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാമോ? അവിടെ ജോലിക്കാരുണ്ട്. ആ വെള്ളത്തിനകത്ത് അണുബാധയില്ലാതിരിക്കാൻ വേണ്ടി കുറേ മെഡിസിൻ കലർത്തുന്നുണ്ട്. അതെന്തെല്ലാം മെഡിസിൻ നോക്കാൻ ഡോക്ടർമാർ വരുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ഒരുപാട് ചിലവാകുന്നുണ്ട്. ഇതൊന്നുമില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ പഠിക്കും. ഒരു ദിവസം വെള്ളമില്ലെങ്കിൽ നമ്മൾ പറയും, എനിക്ക് ആഹാരം വേണ്ട, വസ്ത്രം വേണ്ട, പാർപ്പിടം വേണ്ട, വെള്ളം മതിയെന്ന്. ആടുജീവിതം ഇപ്പം ഈ അടുത്ത കാലത്ത് വന്ന സിനിമയിൽ വെള്ളത്തിനാണ് ദാഹം, ആഹാരത്തിനല്ല. ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിൽ എല്ലാ വർഷവും തണുപ്പ് കാലം വന്നാൽ മുന്നോട്ട് കാണാൻ വയ്യ. നമ്മൾ തന്നെ കത്തിച്ചുയർത്ത പുക അവിടെ തന്നെ നിൽക്കുകയാണ്. ഡൽഹിയിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബ്യൂട്ടി പാർലർ ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ കൊടുത്ത ബ്യൂട്ടി പാർലർ എന്താ ചെയ്യുക? മൂക്കിലേക്ക് ഷേപ്പ് മാറ്റും, ഇവിടേക്ക് ചോപ്പ് വെച്ച് തേക്കും, അതൊക്കെ ചെയ്യും. മുടി ഇങ്ങോട്ട് മാറ്റി ഇവിടെ കട്ട് ചെയ്യും, ഉറാങ്ങുട്ടാൻ്റെ പോലെ, ഉറാങ്ങുട്ടാൻ്റെ ചന്തി കണ്ടിട്ടില്ല അതുപോലെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ചോപ്പൊക്കെ മാറ്റി തേച്ച് പറഞ്ഞു വിടും. അതെന്തോ പറ്റി ഇപ്പോൾ വേറെ പാർലറുകൾ വന്നിട്ടുണ്ട് അവിടെ. നല്ല ശ്വാസം കിട്ടാൻ, ജീവശ്വാസം, ജീവവായു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു മണിക്കൂർ അവിടെ പോയിട്ട് അവിടെ കയറിയെന്ന് അത് ശ്വസിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ച് നോക്കണം. അവിടേക്ക് എത്തി. ഈ അടുത്ത കാലത്ത് ഒരു ചിത്രം കണ്ടു. ഒരു സുപ്രഭാതത്തില് കടലിന്റെ തീരത്ത് കിടക്കുന്ന ആൾക്കാർ രാത്രി എന്തോ പ്രേതങ്ങൾ വന്ന് കൂടിയ പോലെ ഈ അരമണി കിലുങ്ങുന്ന കിലു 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 കിലുങ്ങുന്ന ശബ്ദം, പാട്ടകൾ പാട്ടുകളായിട്ട് കൂട്ടിയിടിക്കുന്ന ശബ്ദം. രാത്രിയെല്ലാം തുറന്നു നോക്കിയ സമയത്ത് സമുദ്രം കാണാനില്ല. കാലാകാലങ്ങളായിട്ട് നമ്മൾ സമുദ്രത്തിലേക്ക് തള്ളിവിട്ട ബോട്ടിലുകൾ, പ്ലാസ്റ്റിക്കുകൾ, ഉറകള്, എല്ലാ സാധനവും കൃത്യമായിട്ട് സംഭരിച്ച് മക്കളെ അവിടെ അവരുടെ തൊള്ളയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അവിടെ കിലോമീറ്ററുകൾ നീളത്തിൽ കര കാണാത്ത രീതിയിൽ ആ മാലിന്യ കുമാരം അവ കടലിന് നിങ്ങളെങ്ങനെ എറിഞ്ഞു കൊടുത്തുവോ അതേപോലെ കൊണ്ട് നിങ്ങൾ തള്ളി വെച്ചിരിക്കുകയാണ്.
നമ്മൾ ജീവിക്കുന്ന ഭൂമി, നമ്മൾ പറയാറുണ്ട് ഇരിക്കുന്ന കൂട്ടിൽ വിസർജിക്കരുതെന്ന്. നമ്മളതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അയ്യോ നിൽക്കാൻ വയ്യേ, ഇരിക്കാൻ വയ്യ, മുപ്പത്തൊമ്പത് ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടായിരുന്നു. മരുഭൂമിയിലുള്ള ചൂട് പോലെ. എന്താ കാരണം? ഒരു വീട് വാങ്ങിച്ചാൽ വീടിനുള്ള എല്ലാ മരങ്ങളും വെട്ടും, എന്നിട്ട് പറമ്പിൽ മുഴുവൻ ടൈൽസ്, എന്നിട്ട് അന്തൂറിയം അതൊക്കെ കൊണ്ടുവയ്ക്കുക. മരമല്ല, അന്തൂറിയം. എന്നിട്ട് പറയും പണ്ടൊക്കെ ഇത്ര ചൂടുണ്ടായിരുന്നു, ഇപ്പൊ സൂര്യൻ അടുത്ത് വരികയാണ് അത്രേ. ഈ രീതിയിൽ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മൾ നമ്മുടെ സ്വന്തം കാല് വെട്ടിമുറിച്ച് ചോര കുടിച്ച് ആഹാ എന്ത് രസം എന്ന് പറയണം, അവനവൻ്റെ കാല വെട്ടിമുറിക്കുന്നത്. മനസ്സിലൊരു മന്ദമാരുതനില്ല. ഒരു പൂവുണ്ട് ഉടനെ തന്നെ പിടിച്ച് അറക്കണം. എൻ്റെ വീടിൻ്റെ മുമ്പിൽ പൂവുണ്ട്, അത് പറഞ്ഞ് ഈ സാധനം അറുത്ത് നിങ്ങൾ കണ്ണിയുടെ കല്ലിൻ്റെ മുമ്പിൽ അത് കൊണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് കല്ലില്ല, എനിക്ക് അങ്ങോട്ട് ദൈവമില്ല, ഇത് ഇവിടെ നിൽക്കണം. എന്താ ഇവിടെ ദൈവമല്ലേ? കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെടികൾക്ക് നനച്ചിട്ടേ ഞാൻ ആ വെള്ളം കുടിക്കുള്ളൂ, വെള്ളം പോലും കുടിക്കുള്ളൂ ഇപ്പോഴും. ഏതായാലും വൈറസുകളെ, ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന വൈറസുകളെ ഉണർത്തുന്നത് നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ, നൈവ ദേവ ന ഗന്ധർവ ന പിശാച ന രാക്ഷസാഹ. ഇവരാരുമല്ല, നിങ്ങൾ തന്നെയാണ് വൈറസുകളെ മാടി മാടി വിളിക്കുന്നത്. വരിക വരിക സോദര എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മാടി വിളിക്കുന്നത് നിങ്ങളുടെ ചെയ്തികളാലേ സ്വയം കൃതമായിട്ടുള്ള അനർത്ഥങ്ങൾ അത് വരുത്തി വയ്ക്കുന്നത് ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള ജനതതിയാണ്. മര്യാദയ്ക്കല്ലെങ്കിൽ ഇപ്പൊ കോവിഡ് വന്ന് കാണിച്ചതെന്ന് കണ്ട ഇനി അധികം കളിക്കരുത്. അടിയും തല്ലും വെട്ടും കുത്തും യുദ്ധവും ആറ്റം ബോംബും കൊണ്ട് കിടക്കുകയല്ലേ. അതിനേക്കാൾ വലിയ സാധനമാണ് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്, ഈ ഒരു വലിപ്പം പോലും ഇല്ലാത്ത, കണ്ണുകൊണ്ട് മൈക്രോസ്കോപ്പിൽ പോലും കാണാൻ പറ്റില്ല. അങ്ങനെ എന്തോ ഒന്ന് വന്ന് ഈ ലോകത്തെ സത്യം പറഞ്ഞ ആട്ടക്കി ഒതുക്കി ഇവിടുത്തെ ആൾ ദൈവങ്ങളൊക്കെയും ഗുഹയുടെ അകത്ത് ഗുദാമിൽ പോയിട്ട് ഒളിച്ച ചരിത്രമൊക്കെ നമ്മൾ കേട്ടതല്ലേ. തന്ത്രജ്ഞനാണ് തന്ത്രജ്ഞൻ, വലിയ തന്ത്രജ്ഞൻ. കളിക്കരുത്. നിങ്ങൾക്ക് താമസിക്കാൻ ഒരു ഭൂമിയുണ്ട്, നിങ്ങൾക്ക് ആവശ്യം ആവശ്യമായിട്ട് വേണ്ട സാധന സാമഗ്രികളെല്ലാം ഇവിടെയുണ്ട്. വിത്തിട്ടാ മുളച്ചു വരുന്ന വിത്തിടേ വേണ്ടു. മുളച്ചു വരുന്നതൊക്കെ ആരാ? നിങ്ങളാണോ ഇതിനെ വലിച്ചു നീട്ടി കൊണ്ടുവരുന്നത്? ദൈവമാണ്, പ്രകൃതിയാണ്. അതിനോട് കളിക്കരുത്. നിങ്ങളെ ദ്രോഹിക്കുന്നത് നിങ്ങൾ തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ ലോകത്തെ സ്നേഹിക്കുക. നിങ്ങളെ മാത്രം സ്നേഹിച്ചാൽ പോരാ, ഈ ലോകത്തെ സ്നേഹിക്കുക, മഴവില്ലിനെ സ്നേഹിക്കുക, മഴയെ സ്നേഹിക്കുക, ചന്ദ്രനെ സ്നേഹിക്കുക, നക്ഷത്രങ്ങളെ സ്നേഹിക്കുക.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണയവച, സർവഭൂതങ്ങളിലും രതി ഉൾക്കൊള്ളുക. എല്ലാം വേണം ഇവിടെ. ഞാൻ മാത്രം മതി എന്ന് വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള സാധനം കയറി വരിക. ഏതായാലും പ്രാർത്ഥിക്കാം, കോവിഡിനേക്കാൾ അതിഭീതിതമായിട്ടുള്ള പ്രകടശേഷിയുള്ള മറ്റൊന്നുകൂടി ഇനി ഈ ലോകത്ത് വന്നാൽ അത് താങ്ങില്ല ദൈവമേ, ഞങ്ങളെന്തിനും തെറ്റ് ചെയ്തിന് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അതേ മാർഗമുള്ളൂ. നമസ്കാരം.